Hi hello, അപ്പോൾ എല്ലാ metrostar പ്രേക്ഷകർക്കും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സീരിയൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏതോ ജന്മകൽപ്പനയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്? നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിലിപ്പോൾ നേർക്ക് നേർ കൊമ്പ് കോർക്കാൻ വേണ്ടിയിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഇതുവരെയും അശ്വിൻ മനസ്സിലാക്കിയിട്ടില്ല ശ്രുതി വിവാഹ നിശ്ചയം കഴിഞ്ഞ് നിൽക്കുവാണെന്ന്. ആ സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം ഒരു പൊട്ടിത്തെറി തന്നെ നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ഇടയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മോതിരം അശ്വിന്റെ കയ്യിൽ നിന്നും ശ്രുതി വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് നീ എന്നോട് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു മോതിരം നിനക്ക് തിരിച്ചു തരാം എന്ന് അശ്വിൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ സോറി പറയണം, തെറ്റ് ചെയ്യാതെ ഞാൻ എന്തുകൊണ്ട് സോറി പറയേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി പറയുവാണ്, എനിക്ക് ആ മോതിരം ആവശ്യമില്ല, സാർ തന്നെ കൈവച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര മാസ് ഡയലോഗൊക്കെ അടിച്ച് ശ്രുതി താഴോട്ട് പോയി. ഇതിന്റെ പിന്നാലെ തന്നെ അമ്മായി കോൾ വിളിക്കുകയും നിനക്ക് ആ മോതിരം കിട്ടിയായിരുന്നോ? ശ്രുതി പറയുവാണ്, ഇല്ല അമ്മായി, ഞാൻ ഇവിടെ മുഴുവൻ അരിച്ചു പറക്കി നോക്കി, എന്നാൽ ഒരിടത്ത് നിന്നും ആ ഒരു മോതിരം കിട്ടിയിട്ടില്ല, അതെവിടെ പോയി എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നീയാണത് മനഃപൂർവ്വം കൊണ്ട് കളഞ്ഞത്, ആ വീട്ടിൽ തന്നെ അതുണ്ടാകും, നീ ആരോടും ചോദിക്കാത്തത് കൊണ്ടാണ് ആ മോതിരം കിട്ടാത്തതെന്നും നീ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയതാണ്, ആ മോതിരം ഇല്ലാതെ നീ ഇനി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, എനിക്ക് ശ്യാമിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, ശ്യാമിന്റെ മുമ്പിൽ മറുപടി പറയാനായിട്ടും എനിക്ക് സാധിക്കത്തില്ല, അത് മാത്രമല്ല ഈ ഒരു വിവാഹ നിശ്ചയം നിനക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും എന്റെ നിർബന്ധ പ്രകാരമാണ് ഈ വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അങ്ങനെ എന്റെ നിർബന്ധത്തിലാണ് അതൊരു നിശ്ചയമായിട്ട് ആദ്യം നടത്താമെന്നും വിവാഹം കുറച്ച് കഴിഞ്ഞിട്ട് നടത്താമെന്നും ഞാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് നീ എന്നെ മനഃപൂർവ്വം ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മേലിൽ ആ ഒരു കുറ്റങ്ങളെല്ലാം കൊണ്ടിടുകയും ആ മോതിരമില്ലാതെ നീ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തിയതിനു ശേഷം അമ്മായി കോൾ വെച്ചു. അപ്പോൾ തനിക്കിനി ഒരു രക്ഷയില്ല, അശ്വിനോട് പോയി ക്ഷമ ചോദിച്ച് മാത്രമേ എനിക്കിനി ഈ ഒരു മോതിരം വാങ്ങാൻ പറ്റത്തുള്ളൂ, എന്നാലേ എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന് ശ്രുതിക്ക് തന്നെ മനസ്സിലായി. അവസാനം ശ്രുതി അവിടെ അശ്വിന്റെ മുന്നിലോട്ട് പോകുന്ന സമയത്ത് അശ്വിൻ ഇപ്പോ എന്നെ ഇവിടെ നാണം കെടുത്തുകയാണ് ശ്രുതി ചെയ്തത്. ആ എന്നോട് ക്ഷമ പറയുന്നതിന് പകരം അവളെന്നെ നാണം കെടുത്തി, അതുകൊണ്ട് ഇനി ഈ മോതിരം അവളെ നില വേറെ ആരുടെ കയ്യിലും ഇനി കിട്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ആ മോതിരം വലിച്ചെറിയാൻ വേണ്ടിയിട്ട് നോക്കുന്ന അശ്വിന്റെ മുന്നിലാണ് ശ്രുതി പെട്ടെന്ന് ഓടി വന്നത്. എന്നിട്ട് സാർ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിച്ചു. ഏത്തമിട്ട് ക്ഷമ പറയുകയും എന്നിട്ട് സാർ ആ മോതിരം ദയവ് ചെയ്ത് എനിക്ക് തരണം, എനിക്ക് തന്നേ പറ്റത്തുള്ളൂ. പക്ഷെ അശ്വിനൊന്നും മിണ്ടാതെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുന്ന കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് പേടി തോന്നി, ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ പൊട്ടി പൊട്ടി ശ്രുതി കരയുവാണ്. സാർ എന്നോട് ക്ഷമിക്കണം, എന്നെ എന്നെ വെറുതെ വിടണം, ആ മോതിരം എനിക്ക് തരണം, കാരണം ഇത് എൻ്റെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് വിവാഹ നിശ്ചയത്തിന് എനിക്ക് അണിയിച്ചു തന്ന മോതിരമാണ്, അതുകൊണ്ട് എനിക്കത് ദയവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ അതിനു മുന്നേ തന്നെ ശ്രുതി കരയുന്നത് കണ്ടപ്പോൾ അശ്വിൻ ഈ മോതിരം ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു. കയ്യിൽ കൊടുത്തതിന് ശേഷം അത് ഇടാൻ പറഞ്ഞപ്പോൾ കൈ വിറച്ച് വിറച്ച് ശ്രുതിക്ക് ആ മോതിരം നേരെ ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ അശ്വിൻ തന്നെ ആ മോതിരം വാങ്ങിച്ചു. എന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ അണിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്താണ് ശ്രുതി പറയുന്നത്, സാർ ആ മോതിരം എൻ്റെ കയ്യിൽ അണിയിക്കരുത്, കാരണം ഇത് എൻ്റെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് വിവാഹ നിശ്ചയത്തിന്റെ അന്ന് എനിക്ക് ഇട്ട് തന്ന മോതിരമാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ ഭയങ്കര ഷോക്കായിപ്പോയി. എന്താ നീ പറഞ്ഞേ, എന്താ ഒന്നുകൂടി നീ പറഞ്ഞേ, എന്താ കാര്യം നീ ഒന്നുകൂടി പറഞ്ഞേ. അല്ല, എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് എനിക്ക് ഇട്ട് തന്ന മോതിരമാണ്. അത് കൂടി കേട്ടപ്പോൾ അശ്വിന് നെഞ്ച് അത്രത്തോളം തകർന്നു പോയി. ശ്രുതി അത്രത്തോളം സ്നേഹിക്കുന്ന അശ്വിൻ ഈ ഒരു വാർത്ത ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന് ആ ഒരു മോതിരം തെറിച്ച് വീഴുകയും അഞ്ജലിയുടെ കയ്യിൽ അത് കിട്ടുകയും അഞ്ജലി അത് നേരെ എടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. ആ സമയത്താണ് ശ്രുതി പറയുന്നത്, ഇത് നിന്റെ വിവാഹ നിശ്ചയത്തിന്റെ മോതിരമാണോ? അപ്പൊ ശ്രുതി തന്നെ പറയുവാണ്, ഇതെന്റെ വിവാഹ നിശ്ചയ മോതിരമാണ്. അപ്പൊ അത് കേട്ടപ്പോ നീ എന്താ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം ഞങ്ങളോട് പറയാത്തത്, വിവാഹ നിശ്ചയത്തിന്റെ കാര്യം ഞങ്ങളോട് പറയാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശി വിളിച്ചിട്ട് ശ്രുതി ഇത് നമ്മുടെ അഞ്ജലി താഴോട്ട് പോയത്. അപ്പോൾ അശ്വിൻ അത് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിയാൻ പോവുകയാണോ, അല്ലെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പോവുകയാണോ എന്നുള്ളൊരു സത്യം ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് അശ്വിന് സാധിച്ചില്ല. അതിന്റെ പേരിൽ അശ്വിൻ ചോദിക്കുകയാണ്, നീ സത്യമാണോ പറഞ്ഞത്? നീ സത്യം എന്നോട് പറ, നീ എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലല്ലോ, നീ ഈ വിവാഹ നിശ്ചയം നിന്റെത് കഴിഞ്ഞോ, സത്യം പറ സത്യം പറ എന്ന് അശ്വിൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അമ്മായിയുടെ കോൾ വരുന്നത്. അപ്പോൾ ശ്രുതി അശ്വിന്റെ വാക്കുകൾ കേൾക്കാതെ അമ്മായിയുടെ കോൾ എടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അശ്വിനൊരു സ്വഭാവമുണ്ട്. അപ്പൊ അശ്വിൻ പറയുന്ന കാര്യം അതേപടി നമ്മൾ കേൾക്കണം, അതിന് മറുപടി പറയുകയും ചെയ്യണം. ഒരു അശ്വിൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ ഫോൺ എടുക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കുന്നത് കേൾക്കാൻ പോയി കഴിഞ്ഞാൽ അശ്വിൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതിന്റെ പേരിൽ നീ ഞാൻ പറയുന്നത് കേട്ടില്ലേ, പിന്നെ നീ എന്തിനാ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ പിടിച്ചു വാങ്ങിച്ച് കോൾ കട്ട് ചെയ്തു. അതിന്റെ പേരിൽ അശ്വിനും അത് ശ്രുതിയും കൂടി ചെറുതായിട്ട് വഴക്കുണ്ടാക്കി. അങ്ങനെ അശ്വിൻ ശ്രുതിയെ അത് പിടിച്ചിങ്ങനെ അത് കുലുക്കിക്കൊണ്ട് പറയുവാണ്, നീ സത്യം പറ, എന്നെ നിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണോ? പക്ഷെ പെട്ടെന്നുള്ള അശ്വിന്റെ ഈ ഒരു മാറ്റം ശ്രുതിയെ തന്നെ അമ്പരപ്പിച്ചു കളഞ്ഞു. അത് ഇത് ഈ നമ്മൾ അന്യൻ സിനിമയിൽ കാണുന്നത് പോലെ റെമോ, അന്യൻ, അമ്പി, ആ ഒരു മൂന്ന് ക്യാരക്ടർ പെട്ടെന്ന് പെട്ടെന്ന് മാറി മാറി വരത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു ശ്രുതിക്ക് അശ്വിനെ കണ്ടപ്പോൾ. അതായത് പെട്ടെന്ന് തന്നെ ചിരിച്ചു കളിച്ചിരുന്ന അശ്വിൻ, ദേഷ്യത്തോടെ ഇരുന്ന അശ്വിൻ ചിരി സന്തോഷത്തോടെ ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ പെട്ടെന്നാണ് അശ്വിന്റെ ആ ഒരു സ്വഭാവം ചേഞ്ച് ആയത്. അത് ശ്രുതിയെ വല്ലാതെ പേടിപ്പിച്ചു കളഞ്ഞു. സമയത്ത് തന്നെ മുത്തശ്ശിയും അഞ്ജലിയും താഴോട്ട് വിളിക്കുകയും ശ്രുതി താഴോട്ട് ഇറങ്ങി ഓടിപ്പോയി.
അങ്ങനെ ശ്രുതിയുടെ വിവാഹ നിശ്ചയത്തെ പറ്റിയുള്ള സംസാരങ്ങളാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ശ്യാമിന്റെ കോള് വന്നു. ശ്യാമിന്റെ കോൾ വന്ന സമയത്ത് ശ്രുതിയാണ് കോള് എടുക്കാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷേ കോൾ എടുക്കുന്നതിന് മുന്നേ തന്നെ ലാവണ്യ ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ പിടിച്ചു വാങ്ങിച്ചു. അപ്പോൾ ശ്രുതി മാഡം താ താ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതും ലാവണ്യ അത് എടുത്തുകൊണ്ട് ഓടുകയും പിറകെ ശ്രുതിയും ഓടി. അങ്ങനെ അവസാനം അശ്വിന്റെ പിന്നിലാണ് ലാവണ്യ പോയി ഒളിച്ചത്. എന്നിട്ട് കണ്ടോ ഏ സാർ, ഇത് അത് ശ്രുതിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ കോളാണ്. ആ അയാളുടെ കോള് വന്നപ്പോൾ ശ്രുതി ആകാംക്ഷയോടെ സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടോ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോള് കട്ടായി. ആ കട്ടായ സമയത്ത് അഞ്ജലി വരികയും എന്നിട്ട് നിങ്ങൾ കളിക്കാതെ അമ്മ ഫോൺ അവൾക്ക് കൊടുക്ക് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും കോള് വന്നു. കോൾ എടുത്തത് അഞ്ജലിയാണ്, മറുവശത്ത് ശ്യാമാണ്. അഞ്ജലിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ശ്യാമിനൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ശ്യാമിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആളാരെന്ന് അഞ്ജലിക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ ഇത് മറുത്ത് ഒരു വാക്ക് പറയാനായിട്ട് അഞ്ജലി നിന്നില്ല. അതിനു മുന്നേ തന്നെ ശ്യാം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോറി, ശ്യാമിനോട് അഞ്ജലി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹലോ ഹലോ കേൾക്കാമോ കേൾക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയും എന്ത് പറയണം എന്നറിയാതെ ഭയങ്കരമായിട്ട് നിശ്ചലമായിട്ടിരിക്കുന്ന ശ്യാമിനെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുക? എന്തായാലും ഒരു പൊട്ടിത്തെറിയും കലഹങ്ങൾ തന്നെ ഇനി എന്തായാലും കാണും. ഇതുവരെയും ഷാ അത് നമ്മുടെ അശ്വിൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ അശ്വിൻ സത്യം തിരിച്ചറിഞ്ഞു. ഇനി എന്തായാലും ശ്യാമിനെയും കൂടി കണ്ട് കണ്ടു കഴിഞ്ഞാൽ, ശ്യാമിന്റെ ചതിയും പുറത്തായി കഴിഞ്ഞാൽ ഏകദേശം രൂപം മനസ്സിലാവും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? വിവാഹ നിശ്ചയം കഴിഞ്ഞ് നിൽക്കുവാണ് ശ്രുതിയുടെ. ഇനി ശ്യാമിന്റെ ചതി എത്രയും പെട്ടെന്ന് തന്നെ പുറത്താവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.